ചേട്ടാ, നമ്മുടെ മാധ്യമങ്ങൾക്ക് എന്ത് സംഭവിച്ചു? പ്രത്യേകിച്ച് പ്രിന്റ് മീഡിയ അല്ല, അവര് പഴയ ആ ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ആർക്കും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ എന്നും വിവാദങ്ങളാണ്. അതായത് ഈ വാർത്തകൾ വിവാദമാക്കുന്നതിൽ അവരായിരുന്നു മുൻപന്തിയിൽ. പക്ഷെ ഇപ്പോൾ അവരുടെ വിവാദങ്ങളാണ് നാട്ടുകാർ ചർച്ച ചെയ്യുന്നത്. അതിൽ ഏറ്റവും ഒടുവിൽ വന്നതാണ് കലോത്സവ വേദിയിൽ ഒപ്പനയിലെ മണവാട്ടി പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ മറ്റൊരു രീതിയിൽ ഒരു പ്രണയ സല്ലാപ രീതിയിൽ അത് പ്രചരിപ്പിക്കുകയും അതിൽ പിന്നെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി കെ അരുൺകുമാർ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ടർ ടിവിയിലെ അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിന്റെ ചാനലിനെതിരെയും ബാലവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. പക്ഷേ അതിന് മറ്റു കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയിട്ടില്ല കൃത്യമായി. അതേപോലെ ഈ ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന മാധ്യമപ്രവർത്തകന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വൈറലായിട്ട് വരികയാണ്. അത് BJP നേതാവിനോട് മലപ്പുറത്തെ മണ്ണാങ്കട്ട, അതായത് തുഞ്ചത്ത് എഴുത്തച്ഛനും അവിടുത്തെ സാംസ്കാരിക പൈതൃകമൊക്കെ ഈ മാധ്യമപ്രവർത്തകർക്ക് മണ്ണാങ്കട്ടിയായി മാറുന്ന കാഴ്ച. എന്താണ് ഇവർക്കിടയിൽ സംഭവിക്കുക, അല്ലെങ്കിൽ ഇവരിൽ സംഭവിക്കുന്നത്?
രണ്ടും ഒരേ തൂവൽ പക്ഷികളെ പോലെയുള്ള മാധ്യമപ്രവർത്തകരാണ് എന്ന് ആദ്യമേ തന്നെ പറയേണ്ടി വരും. അരുൺകുമാർ ഒരു വിഷജീവിയാണെന്ന് ഞാൻ പറയും. കഴിഞ്ഞ വർഷം നമുക്ക് ഓർമ്മയുണ്ട്, അനാവശ്യമായി ഈ കലോത്സവത്തിൽ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരു വിവാദത്തിന് തിരികൊളുത്തിയത്. എത്രയോ വർഷങ്ങളായി ഭംഗിയായി നടക്കുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ അവരുടെ കലാവാസനയെ തെളിയിക്കാൻ സാധിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വലിയൊരു മേള നടക്കുമ്പോൾ അവിടെ ഭക്ഷണത്തിന്റെ പേരിൽ എന്തുകൊണ്ട് അവിടെ ബ്രാഹ്മണിക്കൽ ഹെജിമണി, കാരണം വെണ്ടയ്ക്ക് കഴിക്കുന്നവനാണല്ലോ, ഭക്ഷണത്തിൽ പോലും ജാതിയെ കണ്ടെത്തിക്കൊണ്ട് അവിടെ എന്തുകൊണ്ട് നോൺ വെജ് കൊടുത്തുകൂടാന്നൊരു ചോദ്യം.
ബ്രാഹ്മണിക്കൽ ഹെർമിണിയോ അങ്ങനെ എന്തോ ആണ് പേരൊക്കെ. ഭക്ഷണത്തിൽ ജാതി കണ്ടെത്തിയ ആളാണ്.
സാങ്കേതികമായിട്ട് നോൺ വെജ് കൊടുക്കുന്നതിനോട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഉള്ളതുകൊണ്ടല്ല. പക്ഷെ അത് മീനും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, ഈ നൃത്തം പോലെയുള്ള കലകള് ഒരു ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി, ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് വേണ്ടി ഉള്ള ഒരു കലയാണ് എന്നൊരു തോന്നലുണ്ട്. കുച്ചിപ്പുടിയൊക്കെ കളിക്കുമ്പോൾ അവിടെ വ്രതധാരികളായിട്ടൊക്കെയാണ് അവർ എടുക്കുന്നത്.
മാത്രമല്ല അതിനെ അതെ നമ്മൾ തന്നെ ഈ വീട്ടിൽ നിന്നും മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോൾ പലപ്പോഴും മുൻകരുതൽ നിലയിൽ അധികം സസ്യബുക്കുകളായിട്ടല്ലേ ജീവിക്കാറ്.
അതെ, വയറിന് പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നോൺ വെജ് ഉപേക്ഷിക്കാറുണ്ട് ശീലമുണ്ട്.
വയറിന് പ്രശ്നം,
യാത്ര ചെയ്യുമ്പോഴൊക്കെ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പോട്ടെ, അതെന്തോ ആയിക്കോട്ടെ.
അതെ,
പക്ഷേ അപ്പൊ വളരെ ബോധപൂർവം ഒരു ആരും ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പുകൾ പോലും ഇതുവരെ പറയാത്ത ഒരു ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന പ്രയോഗത്തിലൂടെ അരുൺകുമാർ വലിയൊരു വിവാദമാണ് കേരളത്തിലുണ്ടാക്കിയത്.
പറയാത്ത ഒരു കുത്തിത്തിരിപ്പായിരുന്നു അല്ലേ?
അതിലൂടെ കുത്തിത്തിരിപ്പായിരുന്നു വാസ്തവത്തിൽ. നമ്മുടെ ആ പാചകം ചെയ്യുന്ന പഴയിടം മോഹൻ നമ്പൂതിരി അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു.
പഴയിടം മോഹൻ നമ്പൂതിരി, അദ്ദേഹം വളരെ മാനസികമായി തകർന്നുപോയി.
വളരെ മാനസികമായി തളർന്നു. ഇനി ഞാൻ കലോത്സവ വേദിയിലേക്ക് ഇല്ല എന്നു പറഞ്ഞു. പിന്നെ മന്ത്രിമാരൊക്കെ പോയി കണ്ടതുകൊണ്ടാണ് പിന്നെ അദ്ദേഹം തിരിച്ചു വന്നത്.
തീർച്ചയായും തിരിച്ചു വന്നു. അല്ല, അദ്ദേഹം ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമല്ല, അത് മാത്രം പ്രതീക്ഷിച്ച് വരുന്ന ഒരു അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല.
അല്ല, അദ്ദേഹത്തിന്റെ ഒരു സാധനയാണത്.
അതെ അതെ,
എല്ലാ വർഷവും 10-15,000 കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുക, 15,000 കുട്ടികൾക്ക് ദിവസേന വിളമ്പി കൊടുക്കുക എന്നുള്ളതൊരു സാധനയാണ്. മറ്റാർക്കും ചെയ്യാൻ അസാധ്യമായുള്ള കാര്യമാണ്. അദ്ദേഹം വളരെ നിഷ്പ്രയാസം കഴിയുന്നത്, ഒരു പരാതിയില്ലാതെ.
തീർച്ചയായും. പക്ഷേ ഈ പ്രാവശ്യം ഇതേ അരുൺകുമാർ പഴയിടം വെച്ച ആഹാരം അവിടെ ആ ഊട്ടുപുരയിലെത്തി കഴിക്കുന്നത് ലൈവായിട്ട് നാട്ടുകാർ കാണുകയും ചെയ്തു.
അതാണ് കണ്ടു. അപ്പൊ ഇതൊരു ഇരട്ടത്താപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം അതിനെ കുത്തിത്തിരിപ്പിന്റെ ഒരു അവസരമാക്കി മാറ്റിയ ആൾ ഇപ്രാവശ്യം ആ വേദിയിൽ പോയി ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തതിനു ശേഷം പഴയടത്തിൽ പോയി ഇന്റർവ്യൂ ചെയ്തു.
ഇപ്രാവശ്യം ചാനൽ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ജോലി ചെയ്ത ചാനലല്ല ഇപ്രാവശ്യം. അതും വ്യത്യാസമാണ്.
അത് വ്യത്യാസം ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ചാനൽ മാറിയതുകൊണ്ട് വ്യത്യാസമായിരിക്കാം. പക്ഷെ ഇവർക്കൊരു ധർമ്മമില്ലേ, ഒരു മാധ്യമധർമ്മമില്ലേ?
ഒരു മാധ്യമധർമ്മം,
എങ്ങനെയാണ് ഒരു മതാന്ധതയുടെ പ്രയോഗം മണ്ണാങ്കട്ടയെന്ന് ഹാഷ്മിക്ക് പറയാൻ സാധിച്ചത്? തുഞ്ചത്ത് ആചാര്യനാരാ? തുഞ്ചത്തെഴുത്തച്ഛൻ കേരളത്തിന്റെ ഭാഷാപിതാവാണ്. സംസ്കൃതിയുടെയും സംസ്കാരത്തിന്റെയും ഭാഷയുടെയും വൈവിധ്യപൂർണമായ ഒരു ജീവിതത്തിന്റെയും മാതൃക മാത്രമല്ല, അതൊരു ഈശ്വരാനുഗ്രഹം പോലെ ആണ് കിട്ടിയത് എന്ന് ധരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ, ഹിന്ദു പക്ഷം എഴുത്തച്ഛനെ ഇപ്പോഴും ഒരു ഈ വിഗ്രഹരൂപത്തിൽ കാണുന്നവരുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരു ഗന്ധർവകുമാരനാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു മഹാജന്മം അദ്ദേഹത്തെ ഇത്ര നീചമായ ഭാഷയിൽ ഉപയോഗിക്കുമ്പോൾ മനസ്സിന്റെ ജീർണതയാണ് പുറത്തു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു സംസ്കൃതിയോടും ആ ഭാഷയോടുമുള്ള വൈകൃതം ഏത് രീതിയിലാണ് അയാളുടെ മനസ്സിൽ പ്രവർത്തിക്കുന്നത് എന്ന് ബോധ്യമാവുന്ന വാക്കുകൾ, വെറും നാറ്റം പിടിച്ച വാക്കുകൾ. എങ്ങനെ സാധിച്ചു? ഒരാൾ പോലും, ഒരു ഭീകരവാദി പോലും, ഒരു ഫണ്ടമെന്റലിസ്റ്റ് ആള് പോലും ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള സത്യം.
ഉള്ളിലുള്ള രാഷ്ട്രീയം പുറത്തേക്ക് വന്നത്. അതെ, ഈ ഉള്ളിലുള്ള രാഷ്ട്രീയം പെട്ടെന്ന് പുറത്തേക്ക് വന്നതാണോ?
ഉള്ളിലുള്ള രാഷ്ട്രീയമല്ല ഇത്, രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റില്ല. ഉള്ളിലുള്ള വർഗീയ ജീർണതയാണ് പുറത്തു വന്നത്. മതപരമായ വർഗീയ ജീർണതയാണ് ആ വാക്കുകളിലൂടെ ഹാഷ്യം പുറത്തുവിട്ടത്. പലപ്പോഴും അയാളുടെ ചർച്ചയിൽ BJP നേതാക്കന്മാരോട് അല്ലെങ്കിൽ ഹിന്ദുപക്ഷ നേതാക്കന്മാരോട് കാണിക്കുന്ന ഒരു ധാർഷ്ട്യം കാണാറുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന അന്ന് അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായ താല്പര്യമെടുത്തുകൊണ്ടുള്ള ചോദ്യങ്ങളും ഒരു പിന്നെ ചോദ്യം ചെയ്യൽ പോലെയുള്ള അവതരണ ശൈലിയും കാണാറുണ്ട്. പക്ഷെ അതിൽ നിന്നും വളരെ കടന്നാണ് ഇപ്പോൾ ഈ മണ്ണാങ്കട്ട പ്രയോഗം നടത്തിയിട്ടുള്ളത്.
തീർച്ചയായും. ആ സമയത്ത് തുഞ്ചത്ത് എഴുത്തച്ഛനെ കുറിച്ചല്ല, അല്ലെങ്കിൽ ഈ മോയിൻകുട്ടി വൈദ്യരെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ഹാഷ്മി ചിലപ്പോ ഒന്ന് താഴ്ന്നു നിന്നേനെ, അല്ലെങ്കിൽ ഈ മണ്ണാങ്കട്ടിയൊന്നും വരില്ലായിരുന്നു.
ഒന്ന് താഴ്ന്നതിനെ മാത്രമല്ല ഇങ്ങനൊരു ചോദ്യം ഉണ്ടാവില്ലല്ലോ. മോയിൻകുട്ടി വൈദ്യരെ കുറിച്ചാണ് ചോദിച്ചത് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇയാളുടെ നാവ് ഇത്രയും പൊങ്ങില്ല. അതാ ഞാൻ പറഞ്ഞത്, ഈ ഭാഷയോട് മാത്രമല്ല ഈ സംസ്കൃതിയോടുള്ള അയാളുടെ നുരഞ്ഞു പൊങ്ങുന്ന എതിർപ്പിന്റെ, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ ഒരു ബാഹ്യമായ പ്രകടനമായിരുന്നു ആ വാക്കുകളിലൂടെ പുറത്തു വന്നത്. ഇയാൾക്കൊന്നും പത്രധർമ്മം അറിയില്ല, മാധ്യമധർമ്മം അറിയില്ല.
ഈ മാധ്യമധർമ്മം അറിയാത്ത ആളുകളെ കൊണ്ട് മാധ്യമ ജോലി ചെയ്യിപ്പിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങളാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്.
ഇപ്പൊ കേസ് വന്നിട്ടുണ്ട്, കേസ് നേരിട്ടിരിക്കുക.
അല്ല, അരുണിനെതിരെ പോക്സോ കേസ് ചുമത്തേണ്ടതാണ്.
ഇതിലല്ല, അത് മറ്റൊരു വിഷയത്തിൽ ഹാഷ്മിക്കെതിരെ കേസ് വന്നു. ഇപ്പൊ അരുൺകുമാറിനെതിരെ പോക്സോ കേസാണ് വന്നിരിക്കുന്നത്.
അല്ല, അരുൺകുമാർ എങ്ങനെയാണ് ആ ഒപ്പന കളിച്ച ഒരു കുട്ടി, ഒരു 4ാം ക്ലാസ്സുകാരി കുട്ടി അല്ലെങ്കിൽ 5ാം ക്ലാസ്സുകാരി കുട്ടി, ആ കുട്ടിയെ മണവാട്ടിയായി ചിത്രീകരിച്ചുകൊണ്ട് ആ കുട്ടിയുടെ അഭിപ്രായം പോലും ചോദിക്കാതെ മറ്റൊരു സിനിമാ പാട്ടൊക്കെ ഇട്ട് ആ കുട്ടിയെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ട് അവതരിപ്പിച്ചത്, ആ കുട്ടിയുടെ മനസ്സ് വേദനിപ്പിച്ചത്. വാസ്തവത്തിൽ അത് പോക്സോ കേസ് എടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. പോക്സോ കേസ് എടുക്കണം. ഇനി ഒരാൾമേൽ കാണിക്കാൻ പാടില്ല. ആ കുട്ടിയെ ഇരയാക്കി. ഇതല്ലേ പലതിനും നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങൾക്കുള്ള തുടക്കം ഇല്ലേ?
തീർച്ചയായും, തീർച്ചയായും,
മാനസികമായ ഒരു പിന്തുണ കൊടുക്കുമ്പോഴാണല്ലോ കുട്ടികളൊക്കെ വഴിതെറ്റാൻ തയ്യാറാവുന്നത്.
തീർച്ചയായും.
നമ്മുടെ മുമ്പിൽ കേരളത്തിൽ ഇന്നലെയും 9 വയസ്സുകാരിയെ പീഡിപ്പിച്ച, രണ്ടാനച്ഛനും മുത്തച്ഛനും സുഹൃത്തും പീഡിപ്പിച്ച അടക്കമുള്ള വാർത്തകൾ, സൂര്യനെല്ലിയേക്കാൾ വളരെ വലിയ കൊടിയ പീഡനം പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള പീഡനകാലം കേരളത്തിന്റെ മുഖച്ഛായ മറ്റ് സംസ്ഥാനങ്ങളുടെയും മറ്റ് രാജ്യങ്ങളുടെയും മുമ്പിൽ.
ഈ ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകരൊക്കെ നമ്മുടെ മുന്നിലെത്തുമ്പോൾ അല്ലെങ്കിൽ വാർത്ത വായിക്കാൻ എത്തുമ്പോൾ വലിയ മാന്യതയൊക്കെ ചമയുമെങ്കിലും ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഈ വർഗീയത അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരും ചിന്തിക്കാത്ത രീതിയിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുക, ഒരു ഒട്ടും ബോധമില്ലാത്ത വാർത്തകൾ സൃഷ്ടിക്കുക, അതിന് ഡബിൾ മീനിങ്ങോട് സംസാരിക്കുക, ഇവരെയൊക്കെ വലിയ ആരാധനയോടെ കാണുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. പക്ഷെ ഇവരൊന്നും അത്തരത്തിൽ ബഹുമാനിക്കപ്പെടേണ്ട ആളുകളല്ല എന്നതല്ല യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും ആദ്യകാലത്ത് ഹാഷ്മി വാർത്ത വായിക്കുമ്പോൾ ഞാനും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇയാളുടെ ആ ഡയലോഗ്സ്, അയാളുടെ നീണ്ട സാഹിത്യ ഭാഷയിലുള്ള ഡയലോഗ് കേട്ട് ആ വാർത്താ ചാനൽ കണ്ട ആളാണ്.
അതെ,
പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് വെറും പൊള്ളത്തരമാണെന്നും ഇത് വെറുക്കപ്പെടേണ്ട ആളുകളുടെ ഒരു മനസ്ഥിതിയാണ് പുറത്തു വരുന്നതെന്നും ബോധപൂർവം തന്റെ ചുമതലയിൽ ഇരുന്നു കൊണ്ട് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുകളെ വിതയ്ക്കുകയാണ് ചെയ്യുന്നതെന്നും മനസ്സിലാക്കി. അതിന്റെ ഏറ്റവും അവസാനത്തെ ദൃഷ്ടാന്തമാണ് മണ്ണാങ്കട്ട പ്രയോഗം. അദ്ദേഹത്തിന് ഒരിക്കലും നമുക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ല. കാരണം തുഞ്ചത്ത് എഴുത്തച്ഛൻ പ്രദാനം ചെയ്യുന്നത് ഒരു വലിയ സംസ്കൃതിയാണ്. കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ വളരെ വലിയ മാറ്റം വരുത്തിയ രാമനാമങ്ങൾ, പൈങ്കിളിയെ കൊണ്ട് രാമനാമം പാടിച്ച ആ രാമനാമ ശബ്ദങ്ങളോടി അടഞ്ഞുമൂടി ഇരുട്ട് ബാധിച്ച ഹിന്ദു സമൂഹത്തിന്റെ ഉള്ളിലേക്ക് ഭക്തിയുടെ വെളിച്ചം കടത്തിവിട്ട ഒരു മഹാമാനുഷികനാണ്. വലിയ ഒരു തത്വചിന്തകനെ പോലെ, വേദാന്തിയെ പോലെ, ഒരു സന്യാസിയെ പോലെ ജീവിച്ച ആളാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ.
ഇവരുടെയൊക്കെ, അതെ, ഇവരുടെയൊക്കെ ഒരു പൊള്ളമുഖം നമ്മൾ കണ്ടത് ഹരിയാന തെരഞ്ഞെടുപ്പിൽ BJPയുടെ മുന്നേറ്റം വരുമ്പോഴാണ്.
തീർച്ചയായിട്ടും
അതുവരെ ആവേശത്തോടെ വിളിച്ചു പറഞ്ഞ ആളുകൾ പിന്നീട് മരണ വീട് പോലെയായി ഇവരുടെയൊക്കെ സ്റ്റുഡിയോകൾ.
രാവിലെ 9:30 വരെ നമ്മളൊക്കെ നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു മറ്റേ ഗോതമ്പ് പാടത്ത് താമരത്തൊണ്ടിടിച്ചു. ഗോതമ്പ് പാടത്ത് താമര വളരും എന്നുള്ള വേറെ വിഷയം. എന്നാലും ആ ആലങ്കാരികമായി പറഞ്ഞ ഭാഷ എല്ലാവരും കേട്ടതാണ്.
പറഞ്ഞ
ഇവരൊക്കെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. മൊട്ടയരുണും അതുപോലെ ഹാഷ്മി എല്ലാം ചാനലുകളിൽ നിന്ന് ഫ്ലോറിൽ നിന്ന് ഉറഞ്ഞു തുള്ളുമ്പോ ഇതാ BJP അടപടലം പോയി എന്ന് പറഞ്ഞ് ഒരു 10:30 മണിയാകുമ്പോൾ BJPയുടെ മുന്നേറ്റം കാണുമ്പോൾ പിന്നെ ഇവരൊക്കെ ബോധശൂന്യരായിട്ട് നിലംപതിക്കുന്ന കാഴ്ച കണ്ടു. അപ്പൊ ഇവർക്ക് ഈ പത്രത്തിന്റെ മീഡിയയുടെ താല്പര്യത്തിനപ്പുറത്തേക്ക് വ്യക്തിപരമായ താല്പര്യമുണ്ട്. ഒരു ഹിന്ദു വിരുദ്ധ, BJP വിരുദ്ധ, നരേന്ദ്രമോദി വിരുദ്ധ ഫാഷിസ്റ്റ് മനോഭാവത്തിന് ഉടമകളാണ് ഇവരൊക്കെ.
തീർച്ചയായും.
ഇവരുടെ മനസ്സിനൊക്കെ ജീർണതയുണ്ട്. ഇവരുടെ മനസ്സിൽ പത്രപ്രവർത്തനം എന്നതിനപ്പുറത്തേക്ക് മറ്റു പല താല്പര്യങ്ങളും വെച്ചുകൊണ്ടാണ് ഈ മേഖലയിൽ നിൽക്കുന്നത്. അതാണ് മറനീക്കി പലപ്പോഴായും പല സാഹചര്യങ്ങളിൽ എത്ര പിന്നെ വെള്ളയിൽ ചാടിയാലും പെയിന്റിൽ ചാടിയാലും കുറുക്കൻ മഴ നനഞ്ഞു കഴിഞ്ഞാൽ കുറുക്കൻ ഒരേടും എന്ന് പറഞ്ഞ മാതിരി ആ പെയിന്റിന്റെ നിറം വേറെ പുറത്ത് പൂശിയിട്ടുള്ള പെയിന്റിന്റെ നിറം മാത്രം മാറും.
തീർച്ചയായും.
നിറം മാറുമ്പോ ഇവരുടെ ഒറിജിനൽ രൂപം മലയാളി കാണുകയാണ്. ഇത് അപഹാസ്യമാണ്, മാധ്യമധർമ്മത്തിൽ ചേർന്നതല്ല. ഇവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കപ്പെടേണ്ടത്.
ശരി.